Shikha, Shikha Damodar, hotel magnate Damodara മേനോന്റെ ഏക മകൾ. നിന്റെ ദിവസങ്ങൾ വീണ്ടും പ്രണയസുരഭിലമാവാൻ പോകുന്നു.
All the best.
കള്ള കാമുകൻ.
നീ എന്നോടൊപ്പം ചെന്നൈക്ക് വരുന്നോ? കുറച്ചു ദിവസം അവിടെ നിൽക്കാം, ഒരു ചേഞ്ച്. ഏതായാലും ഒരുപാട് നാളായില്ലേ നീ അങ്ങോട്ടൊക്കെ വന്നിട്ട്.
ആ, അത് കൊള്ളാം, നല്ല സജഷൻ. മോളെ, ആന്റിയോടൊപ്പം പോകുന്നെങ്കിൽ പൊയ്ക്കോളൂ. കുറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് നല്ലതാ. മോളുടെ ഈ മൂഡ് ഓഫ് ഒക്കെ ഒന്ന് മാറിക്കിട്ടും.
പപ്പ,
എന്താ മോളു?
സോറി പപ്പ.
ഛേ, എന്തിനാ മോളെ? ശരിക്കും തെറ്റുപറ്റിയത് പപ്പയ്ക്കല്ലേ? ഞാനെല്ലാം നേരത്തെ തന്നെ നിന്നോട് പറയണമായിരുന്നു. പോട്ടെ, കരയല്ലേ? നിന്റെ ഇഷ്ടങ്ങൾക്ക് ഈ പപ്പ എന്നെങ്കിലും എതിര് നിന്നിട്ടുണ്ടോ? നിനക്കറിയോ, അവന് നിന്നോടുള്ള ഇഷ്ടം സത്യസന്ധമായിരുന്നെങ്കിൽ, അവനുമൊത്തുള്ള ജീവിതം നിന്റെ നിർബന്ധമായിരുന്നെങ്കിൽ മറ്റെല്ലാം മറന്ന് പപ്പ ഇത് നടത്തി തരുമായിരുന്നു. അതെ മോളെ, അതെ.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ.
ഹലോ നാൻസി, ഞാൻ രൂപേഷ. എനിക്ക് എന്നോടൊന്നും തോന്നരുത്. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. നിന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, കിട്ടിയില്ല. എനിക്ക് നിന്നെ കാണണം, എല്ലാം തുറന്നു പറയണം, നടന്നത് എന്താണെന്ന് നീ അറിയണം. നാൻസി, നാൻസി, ഹലോ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഹലോ, എന്തെങ്കിലും ഒന്ന് പറ നാൻസി. എന്നോട് ദേഷ്യമുണ്ടോ? എന്നെ വെറുപ്പാണോ? പറ, എന്തെങ്കിലും ഒന്ന് പറ, പ്ലീസ് പ്ലീസ്.
നീ എവിടെയാ? എനിക്ക് നിന്നെ കാണണം, നിന്നോട് സംസാരിക്കണം. നീ എവിടെയാന്ന് പറ, ഞാൻ വരാം. എനിക്ക് നിന്നെ കാണണം.
എന്താടാ പേടിച്ചു പോയോ?
നിങ്ങളെന്തിനാ മോളിൽ കയറിയത്?
ചുമ്മാ നിന്നെ ഒന്ന് പേടിപ്പിക്കാൻ. ശരിക്കും പേടിച്ചല്ലേ?
അതെ, ഞങ്ങൾ ഈ വാട്ടർ ടാങ്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ കയറിയതാ. ടാപ്പ് തുറന്നപ്പോ കലക്ക വെള്ളം, ഭയങ്കര സ്മെല്ലും. ആ നീ വാ, നിനക്കൊരു സ്പെഷ്യൽ ഷോ കാണിച്ചു തരാം.
വാടാ.
മകളെ മിസ് ഇന്ത്യ ആക്കി അടങ്ങുന്നുള്ള വാശിയിലാ തന്തയും തള്ളേ. അതിനുവേണ്ടി എത്ര കാശെറിയാൻ അവർ തയ്യാറാ. ഇപ്പൊ മിസ് ഇന്ത്യ പട്ടം കാശിന് ചുളുവിന് കിട്ടുമെന്നാണെങ്കിൽ അതിനും തന്തപ്പടി തയ്യാറാ. ഇവിടെയാണ് നമ്മുടെ പ്ലാറ്റ്ഫോം. ഇവിടെ നിന്ന് വേണം അവളുടെ മനസ്സിലേക്ക് കയറിപ്പറ്റാനുള്ള തന്ത്രങ്ങൾ നമുക്ക് മെനയാൻ. പിന്നെ മകളെ സ്നേഹിക്കുന്ന കാര്യത്തില് മേലിപ്ര ഇയാളുടെ മുമ്പിൽ ഒന്നുമല്ല.
പെൺമക്കളെ ജീവന തുല്യം സ്നേഹിക്കുന്ന തന്തമാരെ നിങ്ങൾക്ക് സ്തോത്രം.
മേലിപ്രയുടെ സ്വത്ത് വിവരത്തിന്റെ കാര്യത്തില് എനിക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടായിരുന്നു. ഇതിപ്പോ അങ്ങനെയല്ല, എണ്ണിയാൽ ഒടുങ്ങില്ല. എന്തൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. നമ്മൾ ശരിക്കും ബുദ്ധി പ്രയോഗിച്ച് കളിച്ചാലുണ്ടല്ലോ, മേലിപ്രയുടെ കയ്യിൽ നിന്ന് കിട്ടിയ നക്കാപ്പിച്ചൊന്നുമല്ല, ഓർമ്മ വേണം. അതോടെ നമ്മൾ കോടീശ്വരന്മാരാ, കോടീശ്വരന്മാര്.
എന്താ നിന്റെ plan?
Cross world creatives organise ചെയ്യുന്ന ഒരു ഫാഷൻ ഷോ ഹോട്ടൽ ഷെറാട്ടണിൽ നടക്കുന്നുണ്ട്. ആ ഷോയിൽ നമ്മുടെ ഈ മിസ് ഇന്ത്യ കൊച്ചും പങ്കെടുക്കുന്നുണ്ട്. നമുക്കൊന്ന് കൊത്തി നോക്കാം. നീയും ആ റാമ്പിൽ അവളോടൊപ്പം ചുവടുവെക്കും. തയ്യാറായിക്കോ.
ഇതെങ്ങനെ നീ സംഘടിപ്പിച്ചു?
പണം അത് കൊടുത്താൽ സാധിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ?
Hi.
Hi Shali. Please excuse me. Hello sir.
Hello.
Sir, I am Neeraj, Neeraj Menon.
ആ ആ
Sir നാട്ടിൽ പത്തനംതിട്ടയിലല്ലേ?
ആ
സാർ, ഞാനും അവിടുന്ന്. Sir, this is Freddy Lopez.
Hello.
He's a fashion photographer and this is Ajay Ghosh.
Hello.
Sir കണ്ടു കാണുമല്ലോ റാമ്പിൽ.
പിന്നെ my boy, you are fantastic on the ramp.
Thank you sir.
Okay, who is your fitness trainer?
Fitness trainer sir, അതൊരു ആംഗ്ലോ ഇന്ത്യൻ ലേഡിയാണ്. എന്താ
ഗില്ലസ്.
ഗില്ലസ് റോമില. വേണമെങ്കിൽ സാറിന്റെ മോൾക്ക് വേണ്ടി നമുക്ക് അവരെ ഏർപ്പാടാക്കാം. പേരെന്താ പറഞ്ഞേ?
Shikha, Shikha Damodar.
Wow, നോക്കിക്കോ, നാളെ ഈ അച്ഛനും അമ്മയും പത്രത്താളുകളിലും ടോക്ക് ഷോകളിലും നിറഞ്ഞു നിൽക്കും.
Yeah, that's true.
No no no, അതിന് ദേ ഇവള് കൂടി വിചാരിക്കണം.
Sir, മാക്ലറിന്റെ പുതിയ കൺവെർട്ടബിൾ AC launch ചെയ്യുന്നതിന്റെ മുഴുവൻ ക്യാമ്പയിനും ചെയ്യുന്നത് ഈ നീരജാണ്. Millions of dollars pumping in.
Yes mister Damodar, newly wedded കപ്പിൾസിനെ വെച്ച് ഒരു ബിഗ് ബിഗ് ആഡ്. മക്ലോറിന്റെ CEO പറഞ്ഞ എന്താണെന്ന് അറിയാമോ? It must rock the continent. പിന്നെ ഇത്രയും വലിയ കമ്പനിയുടെ മോർ ദാൻ 85 lakhs വില വരുന്ന ഒരു ഹൈ എൻഡ് കാറിന്റെ ഫേസ് ആവെന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ മോഡലിനെ സംബന്ധിച്ച് ഒരു ചെറിയ കാര്യമല്ലെന്നറിയാലോ.
So one second.
Okay.
Neeraj മേനോനെ പോലൊരു ഇന്റർനാഷണൽ ഫാഷൻ കോർഡിനേറ്റർ ഈ ഫാഷൻ വീക്കിൽ പങ്കെടുത്തത് തന്നെ നിങ്ങളുടെ ഭാഗ്യമാണ്. നമ്മുടെ പിള്ളേർക്ക് ഈ കരിയർ ബിൽഡ് ചെയ്യാനൊന്നും അറിയില്ല. അതിനൊക്കെ നോർത്ത് ഇന്ത്യൻസ് ആയ അച്ഛനമ്മമാരെ കണ്ടുപിടിക്കണം. ഇപ്പൊ കിട്ടിയ പിടിയുണ്ടല്ലോ, വിടരുത്. നീരജ്, നമുക്ക് ഫോട്ടോഷൂട്ട് വേഗം നടത്തണം.
Okay.
We should finish it early. ഇന്ന് 14th അല്ലേ? 20th is comfortable for you?
No problem.
Okay then.
Okay okay.
So I am taking this assignment only for you.
Hello
Hello Nancy, നീ എവിടെയാ?
ഞാനിപ്പോ ചെന്നൈയിലുണ്ട്.
എപ്പോ എത്തി?
ഉച്ചയ്ക്ക്.
പിന്നെ എന്താ ഇതുവരെ വിളിക്കാതിരുന്നത്?
പറ്റിയില്ല, ഫുൾ ടൈം ആന്റി കൂടെ ഉണ്ടായിരുന്നു.
നീ ഇപ്പൊ എവിടെയുള്ളത്?
ആന്റിയുടെ ഫ്ലാറ്റിലാ. ദേ, ഞാൻ പിന്നെ വിളിക്കാം. Okay, bye.
Nancy, എന്നോട് ക്ഷമിക്കും പ്ലീസ്.
എനിക്കറിയാം നിന്നെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്റെ മനസ്സറിയാം. അറിഞ്ഞുകൊണ്ട് നീ എന്നെ ചതിക്കില്ലെന്നറിയാം.
നാൻസി, ഇത് എന്താ ഇത്?
Nancy,
എനിക്കറിയില്ല, ഏതോ ഒരു നിമിഷത്തിൽ എനിക്കങ്ങനെ തോന്നി. എനിക്ക് ചുറ്റുമുള്ള മറ്റെല്ലാം ഞാൻ മറന്നു. നീയില്ലാത്ത ജീവിതം നഷ്ടപ്പെടുത്താനല്ലാതെ മറ്റൊന്നിനും കൊള്ളില്ലെന്ന് എനിക്ക് തോന്നി.
ഞാൻ തെറ്റ് ചെയ്തു. ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റ്, മരിച്ചാലും മാഞ്ഞു പോവാത്ത തെറ്റ്. ഇനിയും ഞാൻ നിന്നിൽ നിന്നും ഒട്ടും ഒളിച്ചിരിക്കാൻ പാടില്ല. ഞാൻ ആരാണെന്നും എന്താണെന്നും നീ അറിയണം. അതിനുശേഷം നിനക്കെൻ്റെ കാര്യത്തിൽ എന്തും തീരുമാനിക്കാം. അതെന്ത് തന്നെയായാലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. നാൻസിക്കറിയോ, നാൻസിയുടെ പപ്പയെ പോലെ തന്നെ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു എൻ്റെ അച്ഛൻ. ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അച്ഛനുണ്ടായിരുന്നു. പക്ഷേ കൂടെ നിന്നവർ ചതിച്ചപ്പോൾ അച്ഛൻ്റെ സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായി തകർന്നുപോയി. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും അവരെൻ്റെ ഓർമ്മകളിലേ ഉള്ളൂ. ഒരുമിച്ച് ജീവൻ വെടിഞ്ഞപ്പോ എന്നെ ഒഴിവാക്കിയത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ തനിച്ചായതാ. ഒരുപാട് അലഞ്ഞു. പഠിക്കണമെന്നുണ്ടായിരുന്നു, കഴിഞ്ഞില്ല. പിന്നെ പണത്തിനോടായി ആവേശം. അച്ഛന് നഷ്ടപ്പെട്ടതെല്ലാം, അച്ഛൻ ആഗ്രഹിച്ചതെല്ലാം വെട്ടിപ്പിടിക്കണമെന്ന മോഹം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു ഞാൻ. ആ ഇടയ്ക്കാണ് ഞാൻ ടോമിയും നാരായണനെയും പരിചയപ്പെടുന്നത്. പണം, അതുതന്നെയായിരുന്നു അവരുടെയും ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ആവേശത്തിൽ പലതും മറന്നു. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ. അതിനിടയിൽ നാരായണന് തോന്നിയൊരു ഐഡിയ, വെറുമൊരു പരീക്ഷണം. പ്രണയം, പ്രണയമെന്ന കെണി. അതിൻ്റെ ആദ്യ ഇര നീയായിരുന്നു. നിന്നോടൊത്തുള്ള ഞങ്ങളുടെ ഓരോ ദിവസവും ഓരോ കെണികളായിരുന്നു. കള്ളത്തരത്തിലൂടെ നേടിയെടുത്തതാണെങ്കിലും നിന്റെ സ്നേഹം ആരുമില്ലാതെ എനിക്കൊരു ആശ്വാസമായിരുന്നു. സത്യത്തിൽ എൻ്റെ മനസ്സ് ഞാൻ അറിയാതെ തന്നെ നിന്നെ ഇഷ്ടപ്പെടുകയായിരുന്നു. ഞാനത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. I'm sorry Nancy, I'm really sorry.